ചിക്കൻ യൂസ് ചെയ്തിട്ടുള്ള cutlet ആയതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ചെയ്യുന്നത് ചിക്കൻ ബോയിൽ ചെയ്യാൻ വെക്കുക എന്നുള്ളതാണ്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് ചിക്കൻ കഴിയുന്നതും എല്ലില്ലാതെ തന്നെ നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഹാഫ് കുക്ക് ആക്കി എടുത്താൽ മതി, നമുക്ക് ഫുള്ളായിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കൊരു ആറോ ഏഴോ പച്ചമുളകും ഒരു വലിയൊരു കഷ്ണം ജിഞ്ചറും നന്നായിട്ട് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഒരുപാട് പേസ്റ്റ് ആവാതെ നോക്കുക, ഈ ഒരു പരുവത്തിലൊക്കെ മതി കേട്ടോ.
പിന്നെ നമ്മൾ ഒരുക്കി വെക്കേണ്ട ഒരു കാര്യം, ചിക്കൻ ബോയിൽ ചെയ്ത് വരുന്ന സമയം കൊണ്ട് തന്നെ ഒരു അഞ്ച് മീഡിയം സൈസ് പൊട്ടറ്റോ ഇതുപോലെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കുക. എന്നതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒരു തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇങ്ങനെ ഉടയണമെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ വിസിലൊക്കെ കേൾക്കുന്നത് വരെ നമ്മൾ നന്നായിട്ട് കുക്കറിലിട്ടിട്ട് വിസിലടിക്കാം. നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം പിന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൊടിഞ്ഞു കിട്ടുന്ന ഒരു പരുവത്തിൽ കിട്ടുമേ. ഇത്രയും കാര്യങ്ങൾ ഒരുക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ റെഡിയാക്കി വെക്കേണ്ടത് ഒരു നാല് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. പിന്നെ ആ പൊട്ടറ്റോസ് അത് റെഡി, അത് നമ്മൾ ഓൾറെഡി പൊടിച്ച് വെച്ചതാണ്. പിന്നെ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. എല്ലൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ജസ്റ്റ് മിക്സിയിലിട്ട് കറക്കിയെടുക്കുക, ഒരുപാട് അരഞ്ഞു പോവാതെ നോക്കണം. പിന്നെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും സോറി ജിഞ്ചറും പച്ചമുളകും കൂടി ചതച്ചെടുത്തതും പിന്നെ ആവശ്യത്തിനുള്ള കറി ലീഫും മല്ലിച്ചപ്പും, ഇത്രയും കാര്യങ്ങൾ ഒരുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ cutlet ഉണ്ടാക്കൽ വളരെ എളുപ്പമാണ്. ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ കുക്കിംഗ് വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ അതിനായിട്ട് നല്ല കട്ടിയുള്ള ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഴിയുന്നതും കട്ടിയുള്ള പാൻ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നാൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ മിക്സിംഗ് ഒക്കെ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അടിയിൽ പിടിക്കാതെ കരിയാതെ ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ച് കട്ടിയുള്ള പാൻ തന്നെ അടുപ്പത്ത് വെക്കാൻ നോക്കാം. ഞാനിവിടെ പാം ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു പാം ഓയിൽ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്.
സവോളയ്ക്ക് അത്യാവശ്യം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും. പാത്രം അതുപോലെ നന്നായിട്ടൊന്ന് ചൂടായി വന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. അത് അത്യാവശ്യം ഒന്ന് സോട്ടായി വരുന്ന അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ പച്ചക്കുത്തൊക്കെ ഒന്നിങ്ങോട്ട് മാറി വരുന്ന സമയത്ത് നമുക്ക് ഉടനെ തന്നെ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞ മുഴുവൻ സവാളയൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
സത്യത്തിൽ ഇതിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ പ്രീ കുക്ക് ചെയ്ത് വെച്ച് തന്നെയാണല്ലോ. ചിക്കനും പൊട്ടറ്റോയും എല്ലാം അത്യാവശ്യം നന്നായി കുക്ക് ചെയ്ത് വെച്ചതായതുകൊണ്ട് തന്നെ ഈ ഒരു സവാള വഴറ്റുന്നൊരു ടൈമാണ് ഇനി നമുക്കിതിലേക്ക് വേണ്ടത്. നമുക്കിതിലേക്ക് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഈ സമയത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ തൽക്കാലം ഇട്ട് കൊടുക്കുന്നില്ല. ഈ നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റി വഴറ്റി എടുത്തിട്ടാണ് ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. മുന്നേ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമെങ്കിലും ടേസ്റ്റിന് നല്ല ഡിഫറൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഹാഫ് വഴന്ന് വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് പിന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത പച്ചമുളകിൻ്റെ എരിവ് മതിയെങ്കിൽ ഈ ഒരു മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്ന ഭാഗം സ്കിപ്പ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടി എരിവ് വേണ്ടത് തന്നെ ആയതുകൊണ്ട് ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും ഒരല്പം കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ആ പച്ചമുളകിൻ്റെ എരിവ് തന്നെ ധാരാളം. കുരുമുളക് പൊടിയൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു നല്ല സ്പൈസി ആയിട്ടുള്ള cutlet ആയിരിക്കും കേട്ടോ കിട്ടുക. ഇനി ഇട്ടിട്ടുള്ള മസാലകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ റോസ് സ്മെല്ല് പോകുന്നവരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം റോസ്റ്റായി വന്ന് അത് ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ സ്പൈസസും കാര്യങ്ങളൊക്കെ ഈ ചിക്കനിലും കൂടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് റോ നല്ലോണം റോസ്റ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണത്. അങ്ങനെ ചിക്കനും കൂടി ഇട്ടത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. ചിക്കൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലകളുടെയൊക്കെ റോ സ്മെല്ല് പോകുന്ന സമയത്ത് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഓൾമോസ്റ്റ് വഴറ്റലും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബോയിൽ ചെയ്തിട്ടുള്ള പൊട്ടറ്റോയും കൂടി ചേർത്ത് കൊടുക്കുകയും കൂടിയുള്ളൂ ലാസ്റ്റ് പരിപാടി. അങ്ങനെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള മുഴുവൻ പൊട്ടറ്റോസും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇനി ഇതിനെയും കൂടി ഒന്ന് നന്നായിട്ട് ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് മുന്നേ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മാവ് അത്യാവശ്യം ഒന്ന് തണുക്കുന്ന വരെ നമുക്ക് കീപ്പ് ചെയ്യാം, പുറത്ത് കീപ്പ് ചെയ്യാം. പിന്നെ നമുക്കിതിനൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പലരും പല രീതിയിലാണ് കേട്ടോ ഈ ഡിപ്പ് റെഡിയാക്കുക. ഞാൻ ഇവിടെ ഒരുപാട് മുട്ട യൂസ് ചെയ്യാതെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഡിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത്യാവശ്യത്തിന് ഒരു മുട്ട മാത്രമാണ് ഞാൻ ഇതിലേക്ക് യൂസ് ആക്കുന്നത്. സാധാരണ അഞ്ചും ആറും മുട്ടകളൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു മുട്ട മാത്രമാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. ഒരു മുട്ട യൂസ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തതിന് ശേഷം ഒരു നാല് ടീസ്പൂൺ കോൺഫ്ലോറും അതുപോലെ തുല്യ അളവിൽ മൈദയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നാൽ കുറേ സമയത്തേക്ക് ഇതിൻ്റെ ഒരു ക്രിസ്പിനെസ് നഷ്ടമാവില്ല കേട്ടോ. നമുക്ക് കുറേ മുന്നേ തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും തണുത്ത് പോകുന്നൊരു പ്രശ്നം വരുന്നില്ല. നല്ലോണം തണുത്തതിന് ശേഷമാണ് കേട്ടോ. നല്ലോണം തണുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് തണുത്തിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരുവാവുന്ന സമയത്ത് ഞാനിതിനെ നമുക്കൊരു വേണ്ട ഒരു സൈസിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് തന്നെ, മോൾഡൊന്നും യൂസ് ചെയ്യാതെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഷേപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണ്ട ഒരു രീതിയിലേക്ക് ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യണത്. എല്ലാം കൂടി ആദ്യം ഷേപ്പ് ചെയ്ത് വെക്കാതെ ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വെക്കാം. നമ്മൾ എല്ലാം കൂടി ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ചുകൂടി കഴിഞ്ഞിങ്ങനെ അട്ടിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷേപ്പൊക്കെ നഷ്ടമാവും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ബാറ്ററിലേക്ക് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ബ്രെഡ് ക്രംസിലേക്ക് ജസ്റ്റ് എടുത്തിടുക. നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ് ഈ ഒരു ബാറ്റർ എടുത്തിടുന്നതെങ്കിൽ നമ്മൾ നമ്മളെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് വേണം ഇതിനെ കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം അതാണ്. നമ്മൾ ഈ ഒരു ബാറ്റർ വെച്ചിട്ട് ഏകദേശം പത്ത് മുപ്പത്തഞ്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഗ്ലൗ ഇട്ടിട്ട് ഒരുമാതിരി സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ കൈകൊണ്ട് തന്നെ ചെയ്ത് മുഴുവനാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട്ലറ്റ്സൊക്കെ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കോട്ട് ചെയ്തൊക്കെ എടുത്ത് നമുക്കിനി നെക്സ്റ്റ് ജസ്റ്റ് ഫ്രൈ ചെയ്യുക, ഡീപ്പ് ഫ്രൈ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കൂല എന്നുള്ളത് ഒരു കാര്യമാണ്. ഞാൻ സാധാരണ കുറഞ്ഞ അളവിലൊക്കെ കട്ട്ലേറ്റ് ചെയ്യുന്ന സമയത്ത് വെറും എഗ്ഗിൽ തന്നെയാണ് കേട്ടോ കോട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ റംസാൻ്റെ സമയത്തൊക്കെ അത്യാവശ്യം കൂടുതൽ അളവിലൊക്കെ നമുക്ക് ചെയ്തെടുക്കേണ്ടി വരുന്നതുകൊണ്ടും എപ്പോഴും ചൂടോടെ സെർവ് ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ടും നമുക്കിത് ഡാമേജ് ആവാതെ കിട്ടുകയും വേണം. അത് ആ ഒരു സമയത്തൊക്കെയാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഡിപ്പ് ചെയ്തെടുക്കാറ്. നമ്മൾ എഗ്ഗിൽ ചെയ്യുന്ന സമയത്ത് ഇത്രയധികം കട്ട്ലറ്റ്സ് ഒന്നും ഒരുമിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരേ സമയം നമുക്കൊരു ആറും ഏഴും കട്ട്ലറ്റ്സൊക്കെ ചെറിയൊരു പാനിലാണെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതിനുള്ള വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം, പെട്ടെന്നൊന്നും പൊടിഞ്ഞു പോകില്ല കേട്ടോ. അങ്ങനെ നമ്മളെ കട്ട്ലറ്റ്സൊക്കെ ഓൾമോസ്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പം ഇതിൽ കാണുന്ന സമയത്ത് ഒരു ലൈറ്റ് ഷെയ്ഡാണുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഞാൻ എല്ലാ കട്ട്ലറ്റ്സും ഇതുപോലെ ഫ്രൈ ആക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ കട്ട്ലറ്റിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.